ബിഗ് ബോസിൽ നിന്ന് വളരെ സങ്കടമുള്ള ഒരു വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഷാനവാസ് ക്വിറ്റ് ചെയ്യാൻ പോകുന്നു. ഷാനവാസിന് ഒരു വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞു, ലാലേട്ടൻ്റെ വഴക്കെല്ലാം പറച്ചിലൊക്കെ കഴിഞ്ഞപ്പോൾ തൊട്ട് നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു എപ്പിസോഡിൽ തന്നെ ഷാനവാസിൻ്റെ കിളി പോയൊരവസ്ഥയായിരുന്നു. എന്ത് പറയണം, എന്ത് ചെയ്യണം, ദേഷ്യം വരുന്നുണ്ട്, സങ്കടം വരുന്നുണ്ടോ എന്നൊന്നും മനസ്സിലാവാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ നമ്മൾ ഒരു സീക്രട്ട് ടാസ്ക് കുളവാക്കിയത് കൊണ്ട് ഷാനവാസിന് 2 ദിവസം ഭയങ്കര ഡീഗ്രേഡിങ് ഒക്കെ ആയിരുന്നു. ഫാൻസ് വരെ വെറുത്തു പോയി. കാരണം അവർ നല്ലൊരു ടാസ്കിനെ പെങ്ങളുട്ടി പാസ്സൊക്കെ വെച്ച് കുളവാക്കിയത് കൊണ്ട് മാത്രമാണ്. എന്നാലും ഷാനവാസ് നല്ലൊരു പ്ലെയർ ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന. ഷാനവാസ് പുറത്ത് പോകണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടില്ല. ലാലേട്ടനൊന്ന് വഴക്ക് പറഞ്ഞ് നേരെയാവണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പം ഷാനവാസിന് ഒന്നാമതേ ഓൾറെഡി ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ള ആളാണ്. അപ്പം ഇപ്പോൾ ആ ഒരു ഇത് സിറ്റുവേഷൻ ഇത്തിരി ഇതായിട്ട് ബിഗ് ബോസിൽ നിന്ന് പുറത്ത് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്ന ഒരു ഇതൊക്കെയാണ് നമുക്കിപ്പോൾ ബിഗ് ബോസിന് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനു മുമ്പ് റോബിൻ്റെ കേസൊക്കെ ഉണ്ടായിട്ടുണ്ട്. നല്ലപോലെ നിൽക്കുന്നൊരു പ്ലെയറൊക്കെ ആയിരുന്നു. പകുതി വെച്ച് ഓരോരോ കാര്യങ്ങൾ റോബിൻ, രജിത് കുമാറൊക്കെ പുറത്തായിട്ടുള്ളത്. അപ്പോൾ ബിഗ്‌ബോസ് ഷാനവാസിനെ ഇങ്ങനെ ഒരു ഹെൽത്ത് ഇഷ്യൂവിൻ്റെ പേരിൽ പുറത്താക്കുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും നല്ലൊരു പ്ലെയറാണ്. പുറത്ത് പോയി ചികിത്സയൊക്കെ നേടിയിട്ട് വീണ്ടും പവറോടെ തന്നെ തിരിച്ചു വരട്ടെ. ഇങ്ങനെ പല ലാലേട്ടൻ വഴക്ക് പറഞ്ഞിട്ടല്ലേ പലരും ഇങ്ങനെ തളർന്നു പോയിട്ടുണ്ട് മാനസികമായിട്ട്, മണിക്കുട്ടൻ ഇങ്ങനെ പലരും. അപ്പോൾ ഷാനവാസിക്ക് എന്തായാലും സൂപ്പറായിട്ട് പവറായിട്ട് തിരിച്ചു വരട്ടെ എന്ന് തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തെറ്റ് തിരുത്തി എല്ലാവരും മുന്നോട്ട് വന്ന് അടിച്ചു പൊളിച്ച് കയറി വരണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അങ്ങനെ അല്ലാതെ ഇങ്ങനെ പുറത്ത് പോകണ്ടേ, ക്വിറ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ ഷാനവാസ് പുറത്ത് പോകണോ അല്ലെങ്കിൽ ക്വിറ്റ് ചെയ്യണമെന്നാണോ നിങ്ങളുടെ ആഗ്രഹം എന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ. Thank you, bye.